johny antony പടത്തിലൊക്കെ പോയി തിരക്ക് പിടിച്ചതിന് ശേഷം ആളെങ്ങനെ മാറി? ഫിഗർ മാറിയോ?
ഇല്ല, ഞാൻ ഇച്ചിരി നടനായതുകൊണ്ട് തന്നെ ഇച്ചിരി ശ്രദ്ധിക്കാറുണ്ട്.
ആ ഗ്ലാമറൊക്കെ നിലനിർത്താൻ എന്തൊക്കെയാ ചെയ്യുക?
അതായത് ഡയറക്ടർ ആയതുകൊണ്ട് ഞാൻ ചെയ്യാന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കും, ധാരാളം കുടിക്കാറുണ്ട്.
ആ
വെള്ളം ഞാൻ പച്ചവെള്ളം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഒരു ശരീര നോട്ടക്കാരനൊന്നും അല്ല ഞാൻ.
ആ സംവിധായകൻ ആയിരിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, നടനായിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, ഗ്ലാമർ കുറച്ച് കൂടിയിട്ടുണ്ട്.
ഞാനൊരു കാര്യം എനിക്ക് തോന്നിയ മനസ്സമാനം കൊണ്ടാണ്
മനസ്സമാധാനം കൊണ്ടാണോ? എനിക്ക് മനസ്സിലായി. ആ കടമൊക്കെ തീർന്നു അല്ലേ?
ഞാൻ പറഞ്ഞില്ല സാർ, കടമൊക്കെ ഉണ്ടാവും.
ആ
കടം എനിക്ക് തോന്നുന്നു ചിലവരുടെ ജാതകത്തിൽ ഇതൊക്കെ പിന്തുടരും.
ആ
ഞാനിപ്പോൾ കടം തീർന്നപ്പോൾ ഒരു വീട് വെച്ചേക്കാമെന്ന് വിചാരിച്ചു.
ആ
ഒരു വീട് വെച്ചപ്പോഴും സ്വാഭാവികം കടമായി. പിന്നെ അങ്ങനെ പോകും.
ആ അത് മാറും ഇപ്പം, അതിപ്പം മാറും.
പിന്നെ സാർ കോടീശ്വരനല്ലേ, ഇവിടുന്ന് എന്തായാലും അതെ അതെ തീർച്ചയായിട്ടും.
ആയി ഇവിടുന്ന് പോകുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും. കാശ് എങ്ങനെ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടോ? പൈസ കൊണ്ടുപോകാനായിട്ടുള്ള ബാഗ് ഉണ്ടല്ലോ.
ഒരാളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ടോ?
ഓക്കെ, നന്നായി. എനിക്ക് നമ്മൾ സൂപ്പർ സ്റ്റാറായി നിൽക്കാൻ ശ്രമിച്ച് മെയിൻ നടനായാൽ ചിലപ്പോൾ നമ്മുടെ പേരിൽ പരാജയം കുറിക്കും. നമ്മൾ സൈഡിൽ കൂടെ പോകുന്ന കഥാപാത്രമൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങ് പോകും.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ആരെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കറിയാവുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാലേ ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള ഏറ്റവും സന്തോഷമുള്ള കാര്യം. അത് പിന്നെ സിനിമയും കൂടെ ആകുമ്പോൾ സിനിമ എന്ത് രസമാണ് സാർ.
ആ അതാ ആകെ കൂടെ ഓർക്കുമ്പോൾ ഒരു അല്ലേ ഒരു ജില്ലാണ് അല്ലേ?
അതൊക്കെ അല്ലേ? അതെ.
എന്താ കുട്ടേട്ടാ പറഞ്ഞോ?
ജോണി ചേട്ടാ,
ആ
ഓ,
താങ്കൾ കുട്ടിക്കാലത്ത് കോടീശ്വരനാകാൻ വേണ്ടി കള്ളക്കടത്ത് നടത്താൻ ഗോവയിലേക്ക് നാടുവിട്ടിരുന്നു. എന്നിട്ട് ആ നാടുവിടൽ പകുതി വെച്ച് അവസാനിച്ചു.
അങ്ങനെ ഒരു ആലോചന വന്നോ കോടീശ്വരനാകാൻ?
അതായത് അതായത്
അപ്പൊ ഇവിടെ വരുന്ന മാത്രമല്ല കോടീശ്വരനാകാൻ തീരുമാനിച്ചത്.
അല്ലല്ല, കോടീശ്വരനാണെന്നുള്ളതല്ല.
ആ
ഞങ്ങൾ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് PDC, ഒരാൾ സെക്കൻഡ് PDC, ഒരാൾ 10th NS college.
ആ ഏത് കോളേജിലായിരുന്നു? Changanassery NS.
ആ, അപ്പോൾ ചെറിയ ഒരു ഒരു വഴക്ക്, ഒരു അടിച്ചു മാർക്ക് എന്തോ കുറഞ്ഞിട്ട്.
ഓക്കെ. ആ
അപ്പം ഒരു ഭയങ്കര സങ്കടം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാടാ, നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് പോവാം. അപ്പം ഞാനെൻ്റെ ഉദ്ദേശം ഇവർ, അപ്പോൾ ഒരാൾ പറയുന്നു എന്നാ ഇച്ചിരി പൈസ കയ്യിലുണ്ട്, പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിൽ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്, ഒരു വാച്ചുണ്ട്, അതൊക്കെ എടുക്കാം. അപ്പം എൻ്റെ ഒരു വിചാരം എന്നാ വെച്ചാൽ കോട്ടയത്തെങ്ങാനും പോയി 2-3 സിനിമയൊക്കെ ഉണ്ട്, നല്ല ഭക്ഷണം കഴിച്ച് തിരിച്ച് വരാൻ പറ്റുമെന്നാണ്. പക്ഷേ ഇവർ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ രണ്ടും കൽപ്പിച്ച. അപ്പോൾ ഇതിന് മുമ്പ് എങ്ങോട്ട് പോകണമെന്നൊരു ആലോചന നടക്കുന്നു. അപ്പം നമ്മൾ ഈ അറിയപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് സിനിമയാണല്ലോ മനസ്സിൽ. ഞാൻ പറഞ്ഞു എവിടെ പോയാലും ബീച്ച് ഉള്ളിടത്തോട്ടായിരിക്കണം.
അതെന്താ കാര്യം?
കാരണം അന്നത്തെ സിനിമകൾ ഇവിടെ ഈ കള്ളക്കടത്ത് പെട്ട് കൈമാറുന്നു ഇതൊക്കെ വരുന്നത്.
ആ ആ ആ ആ
എന്നിട്ട് അത് കാണിക്കുന്നു. അപ്പോൾ പിന്നെ കോടീശ്വരനായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് ഓർമ്മയുണ്ടോ പഴയ അച്ചു എന്നൊക്കെ പറഞ്ഞ ലാലേട്ടനൊക്കെ.
വരുന്നു. ആ
അപ്പോൾ ഇതാ മനസ്സിൽ. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ 2-3 പേര് അങ്ങനെ ഒരു ദിവസം അങ്ങ് പുറപ്പെട്ട് പോവുക. പാലക്കാട് വഴിയാണ് പോകാൻ തീരുമാനിക്കും.
ആ നമ്മുടെ ലക്ഷ്യം കള്ളക്കടത്താ.
അങ്ങനെ
ആ
പാലക്കാട് ചെല്ലുന്നു, ഒരു സിനിമ കണ്ടു, ക്യാഷ് തീർന്നു. പിന്നെ ഈ കാൽക്കുലേറ്ററും വാച്ചും വിൽക്കണം. അപ്പോൾ എനിക്കറിയാം, അപ്പോൾ അന്ന് നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ പോലീസുകാർ വന്ന് നമ്മളെ വിരട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് മനസ്സിലായി നമ്മുടെ കയ്യിൽ സ്കൂളിൽ പുസ്തകങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോഴേ നമ്മൾ പോലീസുകാരെ ചൂലുകൊണ്ട് നമ്മളെ അടിക്കുന്നതും, എന്താടാ പുസ്തകമൊക്കെ.
ആ
അപ്പം മനസ്സിലായി. ഞാൻ പിന്നെ ഉള്ള കാര്യം മുഴുവൻ പറഞ്ഞു, ഇന്നപോലെ ഞങ്ങൾ പുറപ്പെട്ട് വന്നതാണ്, ഞങ്ങൾ രാവിലെ തന്നെ അങ്ങ് പൊക്കോളാം സാർ എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അന്ന് നമ്മൾ ഈ ദേശാടനക്കിളി കരാറിലൊക്കെ കണ്ടിട്ട് പള്ളിയിൽ അഭയം പ്രാപിക്കാൻ ശ്രമിക്കുന്നുണ്ട് രാത്രി.
ആ
കാരണം ഈ അച്ഛന്മാരുടെ ചെന്നാൽ ചിലപ്പോൾ നല്ല ഭക്ഷണം കിട്ടും, കിടന്നുറങ്ങി രാവിലെ ശരി മക്കളെ ഇനി അങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് വിടും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ഇഷ്ടമായിരിക്കും.
പാലക്കാടൊന്നും പക്ഷേ ഈ ചങ്ങനാശ്ശേരി പോലൊന്നുമല്ല, എന്നും കുർബാനയൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഉള്ളൂ. ക്രിസ്ത്യൻസ് കുറഞ്ഞ ഏരിയ.
അതെ അതെ അതെ
പിറ്റേ ദിവസം രാവിലെ ശരി നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പോലീസുകാരൊക്കെ തല്ലിക്കഴിഞ്ഞിട്ട് ആ പള്ളിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ ആ പള്ളിയിൽ ചെല്ലുമ്പോൾ ഒരു പോളെന്ന് ഒരാൾ, ഒരു മനുഷ്യൻ ഇങ്ങനെ കൈ വിരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിൻ്റെ ഗ്രോട്ടോയുടെ അവിടെ. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ പുറകെ വെയിറ്റ് ചെയ്ത് പുരുഷടിച്ചിങ്ങനെ അത് കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എന്താ, ഞാൻ കാര്യം പറഞ്ഞു, ചേട്ടാ ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളുടെ ഒരു കാൽക്കുലേറ്റർ മതി, ഇത് വെച്ചിട്ട് ചേട്ടൻ ഇച്ചിരി പൈസ തന്നാൽ ഞങ്ങളങ്ങ് തിരിച്ച് വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ അങ്ങനെ ഇദ്ദേഹം ഞങ്ങളെയും കൊണ്ട് നടന്ന് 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 ഒരു പാലക്കാട് കുറച്ച് നടക്കണം. അവിടെ ചെന്ന് പുള്ളിയുടെ മൂത്ത മോനെ വിളിച്ചു, ഇവർക്ക് എത്ര രൂപ വേണം? ഞാൻ പറഞ്ഞു ഒരു 200. അപ്പോൾ പെട്ടെന്ന് ഒരാൾ 250 എന്നൊക്കെ പറഞ്ഞ് 250 രൂപ പുള്ളി നമ്മുടെ അഡ്രസ്സ് മേടിക്കുന്നു. നമ്മളങ്ങനെ ഇത് മേടിക്കുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങി വിശന്നിട്ടേ ഒരു വെജിറ്റേറിയൻ കട കയറി കുറേ പൂരി കഴിക്കുന്നു. KK എക്സ്പ്രസ്സിന് കയറി കോട്ടയത്തിറങ്ങുന്നു. വീട്ടിൽ വരുമ്പോൾ എൻ്റെ വീട്ടിലാണ് മുഴുവൻ കുടുംബത്തിലെ ആളുകളുണ്ട്, പത്രത്തിൽ കൊടുക്കണോ അതോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അന്നത്തെ കാലത്ത് വലിയ സംഭവമാണിത്.
അതെ,
പക്ഷേ പിന്നീട് ഞാൻ അറിഞ്ഞു പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്, പുറപ്പെട്ട് പോയിട്ടുണ്ട്.
കുറേ ആൾക്കാർ. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയ വീട്ടിൽ വല്ലതും പറഞ്ഞോ ഇത്?
എൻ്റെ വീട്ടിൽ അങ്ങനെ വലിയ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല. പക്ഷേ വേറെ എൻ്റെ കൂട്ടുകാരന്മാരുടെ ലൈഫിൽ വലിയ ടേണിംഗ് പോയിൻ്റായി.
ഒന്നുമില്ല.
അതിലൊരാൾ പിന്നീട് ഇമ്മീഡിയറ്റ് തന്നെ അദ്ദേഹത്തെ വേറെ മദ്രാസിലേക്ക് പറിച്ചു നടുകയും അദ്ദേഹം ലയോള പോലുള്ള കോളേജിൽ പഠിക്കുകയും ഇന്ന് വലിയ ടെക്സാസ് പോലുള്ള യൂണിവേഴ്സിറ്റിയിൽ പുള്ളി പ്രൊഫസറാണ്.
ഗ ഗ മ ഗ മ ധ മ ധ ര ധ ധ ര സ.